പിണറായി മന്ത്രിസഭയിൽ അഴിച്ചുപണി വരുത്തി പ്രതിച്ഛായ മെച്ചപ്പെടുത്തും. അതിന് സർക്കാരിൻ്റെ ശ്രമം തുടങ്ങി. കൂടുതൽ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ അതിവേഗ സംവിധാനത്തിലൂടെ നടപ്പാക്കുന്നതിന് പദ്ധതി തയ്യാറാവുകയാണ്. ഇതിനു പുറമെ മന്ത്രിമാരുടെ വകുപ്പുകൾ മാറ്റിയും തെരഞ്ഞെടുപ്പിൽ വിജയിച്ച കെ രാധാകൃഷ്ണന് പകരം പുതിയ മന്ത്രിയെ കൊണ്ടുവന്നും ചില മന്ത്രിമാരെ മാറ്റിയും മുഖമിനുക്കാനാണ് ശ്രമം. അടുത്ത വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്ന സാഹചര്യത്തിലാണ് അടിയന്തര പ്രാധാന്യത്തോടെയുള്ള മുഖമിനുക്കൽ നടത്തുന്നത്. മന്ത്രിസഭാ അഴിച്ചുപണി ഉടനുണ്ടാകും. സർക്കാരിന് പുതിയ പ്രതിച്ഛായ നൽകി CPM-ന്റെയും ഇടതുമുന്നണിയുടെയും മുഖം രക്ഷിക്കുകയാണ് ലക്ഷ്യം. തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണത്തിൽ ഇതിൻ്റെ എല്ലാം സൂചന നമുക്ക് മനസ്സിലാക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജനവിധി അത് അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പാക്കുമെന്നാണ് പിണറായി പറഞ്ഞത്. സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചാരണങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനുമുള്ള ശ്രമങ്ങളും ശക്തമാക്കും. ജനങ്ങളെ ചേർത്ത് നിർത്തി നാടിൻ്റെ നന്മയ്ക്കും പുരോഗതിക്കുമായി അടിയുറച്ച നിലപാടുകളുമായി മുന്നേറും. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ തടസ്സം നേരിട്ടതും സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യം മുടങ്ങിയതും ധനകാര്യ വകുപ്പിന് വലിയ പേരുദോഷമുണ്ടാക്കിയിട്ടുണ്ട്. തോമസ് ഐസക് ധനമന്ത്രിയായിരുന്നപ്പോൾ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടായിട്ടില്ലെന്ന തരത്തിൽ ഒരു വിഭാഗം വിവാദമുയർത്തുന്നുണ്ട്. അത് ശരിയാണ്. അന്നൊന്നും ഇത്രയധികം സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനം നേരിട്ടിട്ടില്ല. തോമസ് ഐസക്കിൻ്റെ കാലത്തേക്കാൾ തനത് വരുമാനത്തിൽ ഗണ്യമായ വളർച്ച തൻ്റെ കാലത്തുണ്ടായതായി ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി സമീപകാലത്ത് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ KN Balagopal ധനവകുപ്പ് ഒഴിയണമെന്ന അഭിപ്രായവും പാർട്ടിക്കുള്ളിലുണ്ട്. പാർട്ടിക്കുള്ളിൽ മാത്രമല്ല, പുറത്തും. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളും ബാലഗോപാലിനെ അലട്ടുന്നുണ്ട്. കഴിഞ്ഞ മാസം കൂട്ടത്തോടെ വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥരുടെ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കുന്നത് ധനവകുപ്പിന് ഒരു വെല്ലുവിളി തന്നെയാണ്. വൈദ്യുതി വകുപ്പും പ്രതീക്ഷിച്ച നേട്ടം കൈവരിച്ചിട്ടില്ല. ഇതെല്ലാം സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. K രാധാകൃഷ്ണന് പകരം മന്ത്രിസ്ഥാനത്തേക്ക് ചില പേരുകൾ കേൾക്കുന്നുണ്ട്. OR Kelu, Santhakumari, KM Sachin Dev, PV Sreenijan തുടങ്ങിയ പേരുകൾക്കാണ് മുൻതൂക്കം. അടുത്ത വർഷം നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിക്താനുഭവം ആവർത്തിക്കാതിരിക്കാൻ ഭരണത്തിൽ മെല്ലെപ്പോക്കെന്ന ആക്ഷേപം മറികടക്കാനാണ് ശ്രമം. കൂടുതൽ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ അതിവേഗ സംവിധാനത്തിലൂടെ നടപ്പാക്കും. അടുത്ത ഡിസംബറിലാണ് തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2026 മെയ്യിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും.
ഇത് മുന്നിൽ കണ്ടാണ് സർക്കാരിൻ്റെ മുഖമിനുക്കൽ. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും തൊഴിലവസരങ്ങൾ കൂട്ടാനുമുള്ള പദ്ധതികൾ നടത്തും. യുവാക്കളുടെ രോക്ഷം ജനവിധിയിൽ പ്രകടമായ സാഹചര്യത്തിൽ PSC rank പട്ടികയിൽ നിന്ന് പരമാവധി നിയമനം നടത്തും. സാധാരണക്കാർക്ക് അടച്ചുറപ്പുള്ള വീട് നൽകുമെന്ന സർക്കാരിൻ്റെ ഉറപ്പ് ലൈഫ് പദ്ധതിയിൽ അധികം പാലിക്കാനായില്ല. 7 വർഷം കൊണ്ട് പിണറായി സർക്കാർ പൂർത്തിയാക്കിയത് 3,49,000 വീടുകളാണ്. 1,17,000 വീടുകൾ നിർമ്മാണ ഘട്ടത്തിലാണ്. 2025 മാർച്ചിൽ 5 ലക്ഷം വീടുകൾ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.